വാർത്താ പ്രഭാതം തുടരുന്നു. അപ്പം നമ്മൾ നേരത്തെ മേഘയെ വിളിച്ചിരുന്നു. മേഘ കോഴിക്കോട് നഗരത്തിൽ എവിടെ ഒരു വാർത്ത എടുക്കുന്ന തിരക്കിലാണ്. പക്ഷേ മേഘയ്ക്ക് ഒരു പണിഷ്മെൻറ്റ് കിട്ടി കേട്ടോ. 5 മിനിറ്റായി മേഘ ഇപ്പം ഞങ്ങൾ ഇടവേള കഴിയുന്നവരെ ടെലിഫോൺ ലൈനിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അബദ്ധം പറ്റരുത്. പക്ഷേ മേഘയുടെ കുഴപ്പമില്ല, അത് നമ്മളെ കോൾ ഡ്രോപ്പായി പോയതാണ്. നമ്മളിപ്പം എല്ലാവർക്കും അറിയാം, നമ്മളെ നെറ്റ്വർക്കുള്ള കോൾ ഡ്രോപ്പായി പോകും, നമ്മൾ സംസാരിക്കുന്നത് ഇവിടെ കേൾക്കില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൽ പെട്ടുപോയതാണ് നമ്മളെ പിന്നെ സീനിയർ റിപ്പോർട്ടർ മേഘ. പക്ഷേ മേഘയെ ഞാൻ ഒരു 5 മിനിറ്റ്, നമ്മൾ PCR Ranjith Kottoor 5 minute മേഘയെ തുടരാൻ പറഞ്ഞു. എന്നിട്ട് കട്ടിയാ പറഞ്ഞു. മേഘ ചേരുന്നുണ്ട്. മേഘ, കോഴിക്കോട് കല്ലായിൽ ട്രാൻസ്ഫോമറുടെ ഫ്യൂസ് കമ്പികൾ മുറിച്ചു മാറ്റി, അതായിരുന്നു വിഷയം. അതിലൊരു പ്രതിയെ പോലീസ് പൊക്കിയിട്ടുണ്ട്. അപ്പം ആ പ്രതിയുടെ പേരൊക്കെ മേഘ തന്നെ പ്രേക്ഷകരോട് പറയും. ഞാൻ കൊടുത്തൊരു ഓഫറാണ്, മേഘ പറഞ്ഞോളൂ.
രാജേഷ്, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഒരു സംഭവം നടന്നത്. കല്ലായി KSEB section പരിധിയിലെ ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് കമ്പികൾ മുറിച്ചു മാറ്റുകയും അതുപോലെ തന്നെ റിംഗ് മെയിൻ യൂണിറ്റുകൾ നിരന്തരം ഓഫ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ഈ കേസിലാണ് ഇപ്പോൾ ഒരാൾ പോലീസിന്റെ പിടിയിലായത്. പെരുവയൽ സ്വദേശിയായ ഒരു യുവാവാണ് പന്നിയങ്കര പോലീസിന്റെ പിടിയിലായത്. പെരുവയൽ കല്ലേരി സായി കൃപയിൽ വി രജീഷ് എന്നയാളാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ കേസിൽ രണ്ടാം പ്രതിയായ KSEB electricity worker V Zubair ഇപ്പോൾ ഒളിവിലാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളെ കഴിഞ്ഞ ദിവസം ജോലിയിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ജൂലൈ 2-ാം തീയതിയാണ് കല്ലായി പന്നിയങ്കര പ്രദേശങ്ങളിലെ 13ഓളം ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് വയർ മുറിച്ചു മാറ്റുകയും അതുപോലെ തന്നെ 6 MUR of ചെയ്യുകയും ഈ പ്രദേശത്താകെ ഇവർ ഇരുട്ടിലാക്കുകയും ചെയ്തത്. ഇതോടെ ഇതെല്ലാം മുറിച്ചു മാറ്റുകയും ചെയ്തതോടെ പ്രദേശത്ത് വളരെ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. പ്രതികൾക്കായി പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തിയ പിന്നീട് CCTVകൾ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ കരാർ അടിസ്ഥാനത്തിൽ വാഹന കോൺട്രാക്ടറായിരുന്ന രാജേഷിനെ കൃത്യനിർവഹണത്തിലെ ക്രമക്കേടുകളെ തുടർന്ന് താക്കീത് ചെയ്തതിലെ പ്രകോപനമാണ് ഇതിനെ പ്രേരിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതുപോലെ തന്നെ വൈദ്യുതി തടസ്സം സംബന്ധിച്ച പരാതി പരിഹരിക്കാനെത്തിയ ജീവനക്കാരാണ് ഫ്യൂസ് വയർ മുറിച്ചു മാറ്റിയതായും RMU of ചെയ്തിരുന്നതായും കണ്ടെത്തിയത്. ഇവർ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് KSEB Panniyankara police സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും ഒക്കെ സ്ഥലത്തെത്തി സംയുക്തമായി വിശദമായ പരിശോധന അടക്കം നടത്തിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്ന് തെളിഞ്ഞത്. കേസിലെ രണ്ടാം പ്രതിയായ സുബൈറിനായുള്ള അന്വേഷണം ഇപ്പോൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് പന്നിയങ്കര പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൾക്കെതിരെ ഇപ്പോൾ പൊതുമുതൽ നശിപ്പിക്കൽ പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. രാജേഷ്.
തീർച്ചയായും മേഘ, വളരെ വ്യക്തമാണ്. കാരണം ഒരു പ്രതി കൂടി ആ വിഷയത്തിൽ പിടിയിലാനുണ്ട്. KSEB ജീവനക്കാരൻ തന്നെയാണ്, സുബൈർ എന്നാണ് പേര്. വാർത്താ പ്രഭാതം അതിന്റെ വൈൻഡപ്പിലേക്ക് അടുക്കുകയാണ് ഇന്നുകൂടി. അപ്പോൾ സാധിക്കില്ലെന്ന് കരുതിയ പരീക്ഷ എഴുതാൻ അതിന്റെ ആഹ്ലാദത്തിലാണ് കോഴിക്കോട് വടകരയിലെ ഈ ഉദ്യോഗാർത്ഥികൾ. പിങ്ക് പോലീസിന്റെ സഹായത്താലാണ് ഇവർ പരീക്ഷാ ഹാളിൽ സമയത്തിന് എത്തിയത്. ആ വാർത്ത കൂടി കാണാം.
കോഴിക്കോട് വൈകിട്ട് 4-നുള്ള പരീക്ഷയ്ക്ക് 3 വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം രാവിലെ 11:15 വടകരയിൽ നിന്ന് KSRTC ബസ്സിൽ പുറപ്പെട്ടു. ഉച്ചയ്ക്ക് 2:30 പയ്യോളിയിലെ സ്ഥിരം ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ വടകര മുടുപ്പിലാവിൽ സ്വദേശികളായ ദാന അഷ്റഫ്, അഞ്ജന ഭാസ്കരൻ, അർച്ചന അശോക് എന്നീ കുട്ടികൾ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ദാനയുടെ ഉമ്മയാണ് പോലീസിൽ വിളിച്ചു നോക്കാൻ നിർദ്ദേശിച്ചത്. ഉടനെ 100-ൽ വിളിച്ചു. ഫോൺ കിട്ടിയത് തിരുവനന്തപുരത്തേക്കാണെങ്കിലും കാര്യം പറഞ്ഞപ്പോൾ പ്രശ്നമാക്കേണ്ട, സഹായിക്കാമെന്ന് ഉറപ്പു നൽകി. ആ വാക്ക് വെറും വാക്കല്ലെന്ന് പിന്നീട് ബോധ്യമായി. KSRTC സ്റ്റാൻഡിലേക്ക് എത്തിയാൽ മതിയെന്നും പുറത്ത് പിങ്ക് പോലീസ് ഉണ്ടെന്നും അവസാനം വിളിച്ച പോലീസുകാരൻ പറഞ്ഞു. സ്റ്റാൻഡിലെത്തിയത് 3:40. ബസ്സിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടി. വാഹനത്തിൽ കയറിയ ഉടനെ സൈറനും ഹോണുമടിച്ച് പിങ്ക് പോലീസുകാരായ SCPO Danny, CPO Ramya എന്നിവർ വിദ്യാർത്ഥികളുമായി കുതിച്ചു. പിന്നീട് 20 മിനിറ്റ് കൊണ്ട് രാമനാട്ടുകരെത്തി.
ഞങ്ങളൊരു ഓൾമോസ്റ്റ് 2 മണിയായപ്പോഴേനും പയ്യോളി സ്റ്റാൻഡിൽ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്. ഞങ്ങളാണെങ്കിൽ പേടിച്ചിട്ട് ഇവിടെ സ്റ്റക്കായിട്ടുള്ള നല്ലോണം നമുക്ക് ചീത്തയും കിട്ടുന്ന ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് പോലീസിനൊന്ന് വിളിച്ചു നോക്കി, ഈ ഒരു സിറ്റുവേഷനിൽ ഓർക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ആക്ച്വലി പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്. ഭാഗ്യത്തിന് പോലീസ് ഞങ്ങളെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തന്നെ പെട്ടെന്നുള്ള റെസ്പോൺസ് തന്നെ ഉണ്ടായിരുന്നു. അതിന് കേരള പോലീസിന് ഞങ്ങൾ ഭയങ്കര ഒരു എന്താ പറയാ, നമുക്ക് എന്താ പറയാ, എങ്ങനെയാണെന്ന് അറിയില്ല നന്ദി പറയേണ്ടത്.
എത്ര നന്ദി പറഞ്ഞാലും.
ഒരിക്കലും എഴുതാൻ സാധിക്കില്ലെന്ന് കരുതിയ പരീക്ഷ എഴുതുവാൻ പിങ്ക് പോലീസിന്റെ സഹായത്തോടെ സാധിച്ച അവരുടെ മുഖത്തുള്ള സന്തോഷം നിങ്ങൾ കണ്ടല്ലോ. ഇതാവണം പോലീസ് എന്ന് മാത്രം വളരെ ചുരുക്കത്തിൽ പറയുന്നു. വാർത്താപ്രഭാതം ഇവിടെ പൂർണ്ണമാകാൻ പോകുന്നു. നല്ല വാർത്തകൾ ഇനിയും പ്രേക്ഷകരിലെത്തും. ഒപ്പം തന്നെ അർജുനെക്കുറിച്ചുള്ള പ്രതീക്ഷ നിറഞ്ഞ വാർത്തകൾ, അർജുൻ എന്ന നമ്മുടെ അയൽക്കാരൻ, നമ്മുടെ നാട്ടുകാരൻ, നമ്മളിൽ ഒരാളെക്കുറിച്ചുള്ള വാർത്തകൾ അല്പമണിക്കൂറിനകം ശുഭവാർത്ത എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷ സാർത്ഥകമാകട്ടെ എന്ന് ഞാനും മനസ്സിൽ ഉറപ്പിക്കുന്നു. വളരെ നന്ദി ഇത്ര നേരം കണ്ടിരുന്ന, വാർത്താപ്രഭാതത്തോട് സഹകരിച്ച അത് കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും ശുഭദിനം ഒരിക്കൽ കൂടി നേരുന്നു. വാർത്തകൾ അവസാനിക്കുന്നില്ല, വാർത്തകൾ കണ്ണടയ്ക്കുന്നില്ല, വാർത്തകൾ തുടരും.